ഹസ്കർ ഇപ്പോൾ ഇടത് നിരീക്ഷകനായി, ഇടതിന്റെ നാവായി താങ്കളാണ് ഇവിടെയുള്ളത്. CPMന്റെ നിലപാട് താങ്കൾക്ക് പറയാൻ എത്രത്തോളം പറ്റുമെന്നറിയില്ല, താങ്കൾ അത്രത്തോളം പറയൂ. ഏതായാലും ഈ സമരം ഈ കേരളം കണ്ട വലിയ രാഷ്ട്രീയ സമരമായിരുന്നല്ലോ സെക്രട്ടേറിയറ്റ് വളയൽ. ആ നിലയ്ക്ക് ദേശീയ തലത്തിൽ പോലും അത് ചർച്ചയായിരുന്നു. ആ സമരത്തിന് മലബാറിൽ നിന്നൊക്കെ പ്രവർത്തകരെ ബ്രാഞ്ചിൽ നിന്നടക്കം യാത്രയപ്പോടുകൂടിയാണ് പ്രവർത്തകരെ വിട്ടിരുന്നത്. അന്ന് ആ സമരത്തിൽ ആവേശത്തോടെ എത്തിയ അണികളെയൊക്കെ സ്തബ്ധരാക്കിക്കൊണ്ട് പെട്ടെന്ന് അങ്ങ് സമരം അവസാനിപ്പിക്കുന്നതെന്ന തീരുമാനം വരികയാണ്. അത് അന്നുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങൾ, സാങ്കേതിക തടസ്സങ്ങൾ മൂലമാണെന്ന് കരുതാനാകുമോ? അതിന് John Mundakayam എന്ന മാധ്യമ പ്രവർത്തകനെ വിളിച്ച് ജോൺ ബ്രിട്ടാസ് ആദ്യം സംസാരിക്കുന്നു. അതിനുശേഷം അത് മുഖ്യമന്ത്രിയിലേക്ക് സന്ദേശം എത്തുന്നു. പാർട്ടിയുടെ മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ് എന്ന് പറയുന്നു, ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് ആ സമരം നിർത്തുമ്പോൾ ആരെയാണ് വിഡ്ഢിയാക്കുന്നത്?
സ്മൃതി, 2013 കേരളത്തെ ആകമാനം പിടിച്ചുലച്ച, കേരള രാഷ്ട്രീയത്തിൻ്റെ ആത്മീയ നിശ്ചലതയെ പിടിച്ചുലച്ച ഒരു വലിയ രാഷ്ട്രീയ സമരമായിരുന്നു സോളാർ സമരം. സ്വാഭാവികമായി അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉന്നയിച്ച രണ്ട് മുദ്രാവാക്യങ്ങൾ, ഒന്ന് ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക സോളാർ കേസുകളുമായി ബന്ധപ്പെട്ട്, രണ്ട് മുഖ്യമന്ത്രി രാജിവെക്കുക. ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിക്കുന്ന സമരമായിരുന്നു. സെക്രട്ടേറിയറ്റ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി അവധി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായ വലിയൊരു സമരം. ആ സമരം നടത്തുന്ന ഘട്ടത്തിൽ അതിൻ്റെ പ്രായോഗികമായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആ സമരത്തെ സംബന്ധിച്ച് സംഭവിച്ചിട്ടുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്ത് ഏർപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിന് കഴിയാതെ വന്നിട്ടാണ് ആ സമരം നടത്തുന്നത്. വലിയ ത്യാഗനിർഭരമായിട്ടുള്ള ഒരു സമരമായിരുന്നു അന്ന് ഇടതു ജനാധിപത്യ മുന്നണിയിൽ നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ആ സമരം അവസാനിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ആവശ്യമായിരുന്നു. കാരണം ഭരണസിരാകേന്ദ്രം നിശ്ചലമാകുന്ന ഒരവസ്ഥയിൽ ആ സമരം നിശ്ചയിക്കുന്നത്, ആ സമരം തുടർന്നു കൊണ്ടുപോയി കഴിഞ്ഞിരുന്നാൽ അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ഗവൺമെൻറ്റിനുള്ളതുകൊണ്ട് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മായി സംസാരിക്കുന്നതിന്, നേതാക്കന്മാരുമായി ചർച്ച ചെയ്യുന്നതിന് അനൗദ്യോഗികമായി ചർച്ചകൾ നടത്തുന്നുണ്ട്.
അല്ലല്ല, ഒരു സംശയം ശ്രീ ഹസ്കർ, താങ്കൾ ഈ പറയുന്നത് സമരത്തിന്റെ പ്രായോഗികത ഇത്രയധികം 1 ലക്ഷത്തോളം എന്നാണല്ലോ പറഞ്ഞത്, അത്രത്തോളം പ്രവർത്തകരെ എവിടെ താമസിപ്പിക്കും, അവരുടെ ഭക്ഷണം, അവരുടെ പ്രാഥമിക കൃത്യം നിർവഹിക്കാനുള്ള സംവിധാനം, ഇതൊക്കെ നിങ്ങളുടെ പ്രശ്നമാകുമ്പോൾ തിരുവഞ്ചൂർ ഇങ്ങോട്ട് വിളിച്ച് പരിഹരിച്ചോ?
സമരങ്ങൾ പലപ്പോഴും കേരളത്തിലും ഇന്ത്യയിലെ
അതെങ്ങനെയാ ശരിയാവുക?
അങ്ങനെയല്ല, 3 ദിവസമായി സെക്രട്ടേറിയറ്റ് അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്ക് മുഴുവൻ അവധി കൊടുക്കേണ്ടി വന്നു. ഭരണം തന്നെ സ്തംഭിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതാണ് കേരള രാഷ്ട്രീയത്തിൽ ആ സമരത്തിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്.
സമരത്തെ നേരിടില്ല സർക്കാർ എന്ന് വിചാരിച്ചോ?
വ്യതിരിക്തമായിട്ടുള്ളൊരു സമരമായിരുന്നു. അങ്ങനെ നിശ്ചലമാകുന്ന
സമരത്തെ സർക്കാർ നേരിടാനുള്ള സർക്കാരിന്റെ തന്ത്രമായിരുന്നു അത്.
അങ്ങനെയല്ല സമരത്തെ അങ്ങനെ
സെക്രട്ടേറിയറ്റിന് 2 ദിവസം അവധി കൊടുക്കുന്നു, പിന്നീട് വരുന്നത് ഒരു പൊതു അവധിയായിരുന്നു. അങ്ങനെ 3 ദിവസം എന്നുള്ളത് അവധിയാകുന്നു.
അല്ല, ഭരണസിരാകേന്ദ്രം തന്നെ നിശ്ചലമാകുന്നില്ല. നമ്മൾ കേരളത്തിൽ കേട്ടുകേൾവി പോലെ ഇന്ത്യയിലെ ഏതെങ്കിലും ഘട്ടത്തിൽ ഭരണസിരാകേന്ദ്രം അങ്ങനെ അവധി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് നേരിട്ടാൽ എന്തു വന്നാൽ രക്തരൂക്ഷിതമായിട്ട് ആ സമരം തീരും എന്നുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു അത് സമരം ഒത്തുതീർപ്പാക്കുക എന്നുള്ളത്. അങ്ങനെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ജോൺ ബ്രിട്ടാസുമായി ബന്ധപ്പെടുന്നു. പാർട്ടിയുമായി ആ ഘട്ടത്തിൽ ജോൺ ബ്രിട്ടാസ് നടത്തിയിട്ടുള്ള ആലോചനകളുടെ ഒടുവിൽ ആ സമരം അവസാനിക്കുന്നു. അപ്പോൾ ആ സമരം അവസാനിക്കുമ്പോൾ ആ സമരത്തിൻ്റെ എല്ലാ മുദ്രാവാക്യങ്ങളും നേടിയതിന് ശേഷം മാത്രമേ ആ സമരം അവസാനിക്കാൻ പറ്റൂ എന്ന് ഏതെങ്കിലും സമരത്തിൽ നമുക്ക് വാശി പിടിക്കാനാവില്ല.
ഈ സമരത്തിനിടയിൽ കൂടി അന്ന്
അതിലേറ്റവും പ്രധാനപ്പെട്ട സമരം
ഉമ്മൻചാണ്ടി കയറി പോയിട്ടുണ്ട് തന്റെ ഓഫീസിലേക്ക്, ഓർക്കുന്നുണ്ടോ?
അല്ല, അത് ഒരു അത് കൃത്യമായിട്ട് ഓർക്കുന്നു. അതൊക്കെ പോവാലോ. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ വഴി നടക്കാൻ കഴിയാത്ത തരത്തിൽ കൺട്രോൺമെന്റ് ഗേറ്റിലൂടെ തന്നെയാണ് അദ്ദേഹം പോയത്. അതൊക്കെ സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയും, പോലീസിനെ കൊണ്ട് സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെ വലിയ സമ്മർദ്ദം. ഇത് ഈ കാലഘട്ടത്തിൽ പുറത്തു വന്നിട്ടുള്ള ആത്മകഥകൾ പരിശോധിച്ചാൽ ശ്രീ ഹേമചന്ദ്രൻ സാറിൻ്റെ അന്നത്തെ അഡീഷണൽ DGP ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥകളൊക്കെ പരിശോധിച്ചാൽ തന്നെ ആ സമരത്തിൻ്റെ അവസാന ഘട്ടത്തെക്കുറിച്ച് സി ദിവാകരൻ്റെ ആത്മകഥയിലും ഒക്കെ തന്നെ പറയുന്നുണ്ട്. ആ സമരം അവസാനിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ളത് ഗവൺമെൻറ് അത്രമാത്രം സമ്മർദ്ദത്തിലായിരുന്നു. ആ സമ്മർദ്ദത്തെ തുടർന്നാണ് ഗവൺമെൻറ് ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്.
ആ സമരം ഒരു തെറ്റായിരുന്നു, ആ സമരം അപ്രായോഗികമായ തെറ്റായ ഒരു സമരമായിരുന്നു എന്ന തിരിച്ചറിവ് CPM നടത്തുകയാണോ? അതാണോ മനസ്സിലാക്കേണ്ടത്? കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ സമരമാണെന്ന് പറയുക, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കെതിരായ സമരമാണെന്ന് പറയുക, ആ അഴിമതിക്കെതിരായ സമരത്തിൽ ഒത്തുതീർപ്പിലേക്ക് CPM പോകുന്നു, അല്ലെങ്കിൽ LDF പോകുന്നു.
അങ്ങനെ ഒരിക്കലല്ല, ഒരിക്കലല്ല സ്മൃതി.
CPM എന്നല്ലല്ലോ, LDF ഒരുമിച്ച് പോകുന്നു. അപ്പോൾ അതിന് LDF ഒരുമിച്ച് പോകുന്നു എന്ന് പറയുമ്പോഴും ആ സമരത്തിന്റെ മുഖ്യ സംഘാടകനായി ഓടി നടന്നിരുന്ന സി ദിവാകരനെ പെട്ടെന്ന് AK സെന്ററിലേക്ക് വിളിപ്പിക്കുന്നു.
അങ്ങനല്ല, അങ്ങനല്ല.
അവിടെ പിണറായി വിജയൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇതാ നമ്മൾ സമരം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നിരാശയോടെയാണ് താൻ മടങ്ങിയത് എന്നാണ് സി ദിവാകരൻ പറഞ്ഞത്. ശ്രീ ഹസ്കർ, അപ്പോൾ സി ദിവാകരന് ബോധ്യപ്പെടാത്ത, അന്ന് സമരത്തിൽ പങ്കെടുത്ത പ്രവർത്തകർക്ക്, ഈ പ്രാഥമിക ആവശ്യത്തിന് നിറവേറ്റാൻ ബുദ്ധിമുട്ടുന്ന പ്രവർത്തകർക്ക് ബോധ്യപ്പെടാത്ത ആ പിൻവാങ്ങൽ എങ്ങനെയായിരുന്നു, എന്തിനായിരുന്നു?
അന്നത്തെ ആ സമരത്തിന്റെ ഒരു പ്രത്യേകത ആ കാലഘട്ട സ്മൃതി, ആ കാലഘട്ടത്തിലെ ആ സമരമാർഗത്തിന്റെ ആവശ്യകത അനിവാര്യമായിരുന്നു. ആ സമരമാർഗത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് രണ്ട് മുദ്രാവാക്യങ്ങളായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക, രണ്ട് മുഖ്യമന്ത്രി രാജിവെക്കുക. മുഖ്യമന്ത്രി രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പൊതുപരിപാടികളിൽ തടയും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ സമരം അവസാനിച്ചത്. അല്ലാതെ ആ സമരം ഇടതുമുന്നണി ഉന്നയിച്ച രണ്ട് മുദ്രാവാക്യങ്ങളിൽ ഒന്ന് നിറവേറ്റിക്കൊണ്ട് മാത്രമാണ്.
അതിലൊന്ന് ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ളത് അദ്ദേഹം നേരത്തെ
അതിനു മുമ്പ് വരെ അങ്ങ് 2013 ജൂൺ
തന്നെ അത് സമ്മതിച്ചിരുന്ന കാര്യമാണ്. ജുഡീഷ്യൽ അന്വേഷണമാകാമെന്ന് മുഖ്യമന്ത്രി തന്നെ നേരത്തെ പറഞ്ഞിരുന്നതാണ്.
ഇല്ല,
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടെ അതിൽ ഉൾപ്പെടുത്തണം എന്ന കാര്യം പറഞ്ഞിട്ടില്ലായിരിക്കാം.
2000
പിന്നീട് അതിന്റെ ഉത്തരവ് വരുമ്പോൾ തന്നെ എങ്ങനെയാണ് വരുന്നത്? നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ട എല്ലാ വിഷയങ്ങളും കമ്മീഷന്റെ പരിഗണനയിൽ വരും എന്ന രൂപത്തിലാണത് പറഞ്ഞത്.
ടേംസ് ഓഫ് റെഫറൻസ് പ്രഖ്യാപിക്കുന്നതിനെ സംബന്ധിച്ച് ഇടതുമുന്നണിയുമായി ഒരു ഔദ്യോഗിക ചർച്ച നടന്നതായിട്ടാണ് രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഇടതുമുന്നണി നേതാക്കൾ ഉന്നയിച്ച പരമപ്രധാനമായിട്ടുള്ള ആവശ്യം ജുഡീഷ്യൽ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ടേംസ് ഓഫ് റെഫറൻസ് അതിനുശേഷം സമരം ഒത്തുതീർപ്പാക്കുമ്പോൾ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാമെന്നും ആ ടേംസ് ഓഫ് റെഫറൻസിൽ ഒന്നാമതായി പറഞ്ഞത് നിയമസഭയിൽ ഉന്നയിച്ച മുഴുവൻ കാര്യങ്ങളാണ്. നിയമസഭയിൽ ഉന്നയിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തപ്പെട്ടിട്ടുള്ള അഴിമതി ആരോപണങ്ങളാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. ആ ആരോപണങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തുകയും സോളാർ കമ്മീഷൻ അന്വേഷണം നടത്തുകയും അതിൻ്റെ റിപ്പോർട്ടും നിയമസഭയിൽ വെക്കുകയുണ്ടായി. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ള സമരത്തെ അങ്ങനെ നമുക്ക് തള്ളിക്കളയാനാവില്ല. ആ സമരം കേരള രാഷ്ട്രീയ ചരിത്രത്തെ നേടിയിട്ടുള്ള സ്ഥാനത്തെയും അങ്ങനെ വില കുറച്ച് കാണാനാവില്ല. ആ സമരം ഏതൊരു ഘട്ടത്തിലും ഗവൺമെന്റിന്റെ ആവശ്യപ്രകാരം, അന്നത്തെ UDFന്റെ ആവശ്യപ്രകാരം ശ്രീ ജോൺ മുണ്ടക്കയം നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ നിന്നു തന്നെ നമുക്ക് മനസ്സിലാകുന്നത് UDF നേതാക്കന്മാർക്കിടയിലും ആ തരത്തിൽ ഒരു കൺസെൻസസ് ഉണ്ടാക്കുന്നതിന് ചർച്ചകൾ ഉണ്ടാകുന്നു എന്നൊരു വഴി എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ UDFന്റെ ആവശ്യപ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരുമായി
അല്ല, ജോൺ മുണ്ടക്കയം പറയുന്നത് ബ്രിട്ടാസ് ആദ്യം സമീപിക്കുന്നു, ഇങ്ങനെ പോയാൽ പറ്റുമോ, ഇത് അവസാനിപ്പിക്കണ്ടേ എന്ന് ബ്രിട്ടാസ് അങ്ങോട്ട് ചോദിക്കുകയാണ്. അത് മുകളിൽ നിന്നുള്ള ആലോചനയാണോ എന്ന് ചോദിക്കുമ്പോൾ ബ്രിട്ടാസ് അങ്ങനെയെന്ന് അതെ എന്ന് പറയുന്നു.
ജോൺ
അതിനുശേഷം ജോൺ മുണ്ടക്കയം ഉമ്മൻചാണ്ടിയെ വിളിക്കുന്നു. ഉമ്മൻചാണ്ടി കുഞ്ഞാലിക്കുട്ടിയുമായി സംസാരിക്കണമെന്ന് പറയുന്നു.
സ്മൃതി, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ഈ സംസാരമൊക്കെ നടന്ന ശേഷമാണ് എല്ലാത്തിലും തിരുവഞ്ചൂരുമുണ്ട് എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. ഞാൻ ചോദിക്കുന്നത് അങ്ങോട്ടാവശ്യപ്പെടുകയാണ്. അത് VSന്റെ മനസ്സിൽ തോന്നിയതാണ്. LDF യോഗത്തിൽ VSന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ അപ്രായോഗികമായ സമരം എന്ന രൂപത്തിലേക്ക് ഇപ്പോൾ CPM പല നേതാക്കളും അതിനെ കാണുന്നുമുണ്ട്.
അങ്ങനെ അല്ല, അങ്ങനെയല്ല, ആ സമരം അങ്ങനെ അവസാനിക്കേണ്ടത് തന്നെയായിരുന്നു. ആ സമരം തുടർന്ന് കൊണ്ടുപോകുന്നത് പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമരമായിരുന്നു. ആ സമരമാർഗം ഒരു തരത്തിലും തെറ്റായിരുന്നില്ല. അത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ സമര ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു സമരമായി തന്നെ ലിഖിതപ്പെട്ടിരിക്കുന്ന ഒരു സമരമാണ്. അതുകൊണ്ടാണല്ലോ നമുക്കിപ്പോഴും ആ 11 കൊല്ലം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ സമരത്തെക്കുറിച്ച് ഓർക്കാനും ആ സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. 2013 ജൂൺ പകുതി മുതൽ നിങ്ങൾ പരിശോധിച്ചാൽ കൃത്യമായിട്ടറിയാം, ഗവൺമെൻറ് ഒരു ഘട്ടത്തിലും ജുഡീഷ്യൽ അന്വേഷണം നടത്താം എന്നുള്ളതിന് ഒരു ഉറപ്പും നൽകിയിരുന്നില്ല. ഏത് അന്വേഷണം വേണമെങ്കിലും നടത്താം എന്നായിരുന്നു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയ്ക്ക് പുറത്തും അകത്തും പറഞ്ഞു. ഏത് അന്വേഷണവും ജുഡീഷ്യൽ അന്വേഷണം എന്ന് പ്രത്യേകം ഗവൺമെന്റ്
അല്ല, ജുഡീഷ്യൽ അന്വേഷണം എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്.
ഇടതു മുന്നണി ആവശ്യപ്പെട്ടതിന്
അല്ലല്ല, പ്രതിപക്ഷം ആ ഘട്ടത്തിൽ ആവശ്യപ്പെട്ടത് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് വേണം അന്വേഷണം എന്നുള്ളതാണ്. അങ്ങനെ സിറ്റിംഗ് ജഡ്ജി എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഹൈക്കോടതി അത് തള്ളുകയായിരുന്നു. അങ്ങനെയാണ് പിന്നീട് അത് മാറിയത്.
അതെ സിറ്റിംഗ് ജഡ്ജിയുടെ അഭാവം, സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അഭാവം ഉള്ളതുകൊണ്ട് അങ്ങനെ തള്ളിക്കൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പുതിയൊരു റിട്ടയർഡ് ജഡ്ജിയെ ജസ്റ്റിസ് ശിവരാജനെ സോളാർ കമ്മീഷനായിട്ട് വരുന്നത്.
ശിവരാജൻ കമ്മീഷൻ.
പക്ഷേ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏതെങ്കിലും തരത്തിൽ കള്ളക്കളി നടത്തിയെന്നോ അത് UDF-ഉമായി ഒത്തുതീർപ്പ് നടത്തിയെന്നോ എന്ന അർത്ഥത്തിൽ നമുക്കിതിനെ കാണേണ്ടി വരുന്നത് നമ്മുടെ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്നതിൽ വികലമാക്കുന്നു എന്നുള്ളതാണ്.
ശരി, നിങ്ങളെ രണ്ട് കൂട്ടരെയും പ്രതിരോധത്തിലാക്കുന്ന ചില കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ്.
Debate with Smruthy Paruthikad.